വീണ്ടും റെക്കോർഡ് തിരുത്തി സ്വർണം. ഗ്രാമിന് പതിനഞ്ച് രൂപ കൂടി. ഒരു പവൻ സ്വർണത്തിന് അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിൽ. ഇന്ന് ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഏഴായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ ഒരു ഗ്രാം സ്വർണ്ണവില. ഒരു പവൻ സ്വർണം നൂറ്റി ഇരുപത് രൂപ ഉയർന്ന് അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലെത്തി. കഴിഞ്ഞ ദിവസം കുറിച്ച അറുപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ എന്ന റെക്കോർഡാണ് ഇന്ന് തിരുത്തിയത്. റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇക്കൊല്ലം കാണാനായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിൽ ഗ്രാമിന് അമ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്ന സ്വർണ്ണവില പിന്നീട് കുതിച്ചു കയറി. ജനുവരിയിൽ മാത്രം പവന് വർദ്ധിച്ചത് മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഇനിയും സ്വർണ്ണവില ഉയരാനുള്ള സാധ്യതയുണ്ടെന്ന് ചില നിരീക്ഷകർ പറയുന്നു. ഇന്നൊരു പവൻ സ്വർണ്ണാഭരണം വാങ്ങുവാൻ എത്ര രൂപ നൽകേണ്ടി വരും എന്ന് നോക്കാം. ഇന്നൊരു പവൻ സ്വർണത്തിന്റെ വില അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണെങ്കിലും മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണം വാങ്ങാൻ കൂടുതൽ പണം കൊടുക്കേണ്ടി വരും. ഇന്നത്തെ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞത് അഞ്ച് ശതമാനം പണിക്കൂലി, സ്വർണത്തിനും പണിക്കൂലിക്കും മൂന്ന് ശതമാനം നികുതി, നാൽപ്പത്തിയഞ്ച് രൂപ ഹാൾമാർക്ക് ചാർജ്, അതിന് പതിനെട്ട് ശതമാനം നികുതി എന്നിവയും ചേർത്ത് അറുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയാകും. എന്നാൽ ആഭരണങ്ങളുടെ ഡിസൈൻ അനുസരിച്ച് പണിക്കൂലിയിലും വ്യത്യാസമുണ്ടാകുമെന്ന കാര്യം മറക്കരുത്. എല്ലാ ദിവസത്തെയും സ്വർണ്ണവില അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.